കണ്ണൂർ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ച് വീണ്ടും വെല്ലുവിളിയുടെയും ഭീഷണിയുടെയും രാഷ്ട്രീയം. സി സദാനന്ദൻ എംപിയുടെ കാലുവെട്ടിയ കേസിൽ കീഴടങ്ങിയ പ്രതികളെ പിന്തുണച്ചും എംപിയെ വെല്ലുവിളിച്ചും MV Jayarajan രംഗത്ത് വന്നതാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലാക്കി എംപിയായി വിലസാമെന്ന് ആരും കരുതേണ്ട. ആരെങ്കിലും അങ്ങനെ കരുതിയാൽ അത് മനസ്സിൽ വെച്ചാൽ മതി. നീതിക്ക് വേണ്ടി ജയിലിൽ പോകാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് മടിയില്ലെന്നും ജയരാജൻ പറഞ്ഞു. അവർ ഒളിച്ചും പാത്തുമല്ല ജയിലിൽ പോയത്. കോൺഗ്രസുകാരും RSSകാരും കാണിക്കുന്നത് പോലെ ഫണ്ട് മുക്കിയവരല്ല അവർ. ഈ നാടിന്റെ ശരിയുടെ പക്ഷത്ത് നിന്ന് ജയിലിൽ പോകേണ്ടി വന്നാൽ അതിന് മടിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നതുകൊണ്ടാണ് ആ 8 സഖാക്കൾ ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെയെല്ലാം അങ്ങ് ജയിലിൽ അടച്ചിട്ട് MP സ്ഥാനമുണ്ടാക്കി നാട്ടിൽ വിലസാമെന്നാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി, അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ പ്രഗ്യാ സിംഗ് ഠാക്കൂറാണ് സി സദാനന്ദനെന്നും ക്രിമിനൽ പ്രവർത്തനമാണോ MP ആകാനുള്ള യോഗ്യതയെന്നുമാണ് MV Jayarajan ചോദിച്ചിരുന്നു. MV ജയരാജന് മറുപടിയുമായി സി സദാനന്ദൻ മാസ്റ്ററും രംഗത്ത് വന്നിരുന്നു. തന്നെ എംപിയായി വിലസുന്നത് തടയാൻ ജയരാജൻ മതിയാവില്ലെന്ന് സി സദാനന്ദൻ പറഞ്ഞു. തന്നെ തടയാൻ ജയരാജന്റെ സൈന്യം പോരാതെ വരുമെന്നും ഭീഷണിയുടെ വാറോല മടക്കിക്കെട്ടി അലമാരയിൽ വെച്ചാൽ മതിയെന്നും സദാനന്ദൻ MP പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് MV ജയരാജനെതിരെയുള്ള വിമർശനം. നേതാക്കൾ ബോംബും വാളും നൽകിയപ്പോൾ അണികൾ കാണിച്ചതിനുള്ള ശിക്ഷയാണ് ജയിൽവാസം. ഞാൻ രാജ്യസഭാംഗമായത് ആരാധ്യനായ രാഷ്ട്രപതിയുടെ ഉത്തരവിലൂടെയാണ്. അതിൽ അസഹിഷ്ണുത പൂണ്ട് വെറികൊണ്ട് കലിതുള്ളി തൊണ്ട പൊട്ടിക്കേണ്ട ആവശ്യമില്ല. അനേകായിരം കുടുംബങ്ങളുടെ ആശീർവാദം എന്നോടൊപ്പമുണ്ട്. ഭീഷണിയുടെ വാറേല മടക്കിക്കെട്ടി അങ്ങ് അലമാരയിൽ വെച്ചാൽ മതിയെന്നും സദാനന്ദൻ പറഞ്ഞു. സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും കാൽവെട്ടിയ കേസിലെ പ്രതികളുടെ ശിക്ഷ 31 വർഷത്തിനു ശേഷം നടപ്പിലാവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിഷയം രാഷ്ട്രീയമായി വിശദീകരിക്കാൻ CPM യോഗം വിളിച്ചിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളാണെന്നായിരുന്നു CPM നേതാക്കളുടെ പ്രതികരണം. കണ്ണൂർ രാഷ്ട്രീയത്തെ എന്തായാലും ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ് ഈ വെല്ലുവിളി. കമ്മ്യൂണിസ്റ്റുകാരെ ജയിലിലാക്കി വിലസേണ്ട എന്ന് തന്നെയാണ് ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിന് തക്കതായ മറുപടിയാണ് സദാനന്ദനും നൽകിയിരിക്കുന്നത്. എന്തായാലും ആരും ഒളിച്ചും പാത്തുമല്ല ജയിലിൽ പോയത്, ഈ നാടിന്റെ ശരിയുടെ ഭാഗത്തു നിന്നുകൊണ്ടാണ് ജയിലിൽ പോകേണ്ടി വന്നത് എന്നൊക്കെ ജയരാജൻ ചോദിച്ചിരുന്നു. എന്തായാലും ഇവരുടെ ഈ വാദപ്രതിവാദത്തെ അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ധാരാളമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം ഇത്തരത്തിൽ വ്യാപകമായ പ്രചരണമാണ് ഇരു കൂട്ടർക്കുമെതിരെ നടക്കുന്നത്.